ഇന്നലെ വൈകുന്നേരം വന്ന U S P P I data വിശകലന വിദഗ്ധരുടെ കണക്കുകളേക്കാൾ ഉയർന്നതും സ്വർണ്ണ വിപണിക്ക് പ്രതികൂലമായതും ആയിരുന്നു. എന്നാൽ വ്യാഴാഴ്ച വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളർ മറികടന്ന സ്വർണം യു എസ് ഫെഡറൽ റിസർവ് അതിന്റെ പലിശ നിരക്ക് ലഘൂകരണ ചക്രം ആരംഭിച്ചേക്കുമെന്ന ഊഹം ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ടും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ കൊണ്ടും ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. സെപ്റ്റംബറിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ നിക്ഷേപകർ കൂടുതൽ സ്വർണത്തിലേക്ക് അടുക്കുകയും സ്വർണം കുതിക്കുകയും ചെയ്യാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായേക്കില്ലെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി എൺപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.